Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. ആക്ച്വലി ഇതൊരു മാസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്പെഷ്യൽ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ, അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. രാവിലെ നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ തങ്ങളുടെ ചായ പീടി. ആ, ചെറിയൊരു ഷോപ്പാണ്. ഇതിലിരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ വളരെ കുറവാണ്. എങ്കിൽ കൂടെ രാവിലെ ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒത്തിരി പേര് ആ, ഇവിടെ ആ, ചായ കുടിക്കാനായിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊറോട്ടയും ബീഫാണ് കേട്ടോ. ഇവിടുത്തെ പൊറോട്ടയും ബീഫിനും ഒരുപാട് ആരാധകരുണ്ടെന്ന് തോന്നുന്നു. ആ, രാവിലെ പാർസൽ ഉണ്ടാവാനായിട്ടും ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഇവിടെ വരാറുണ്ട്. കടയുടെ അകത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യക്കുറവ് കാരണം ഞാനും മക്കളും കാറിനകത്തിരുന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് മലപ്പുറത്തുള്ള ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ആ, അവരെയും കൂട്ടിയിട്ട് വേണം ഉം, നമ്മളുടെ ട്രിപ്പ് തുടരാനും വേണ്ടിയിട്ട്. ആദ്യമായി പോകുന്നൊരു വീടായതുകൊണ്ട് തന്നെ അവിടെ ഞാൻ എൻ്റെ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. തുടരുന്ന യാത്രയിൽ ഓരോ ഫാമിലികളായിട്ട് ഇതിനോട് ചേരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. ഇവിടുത്തെ റോഡുകൾ കണ്ടപ്പോൾ നമ്മളെ കേരളത്തിൽ മൊത്തത്തിൽ ഇതുപോലെയുള്ള റോഡുകളായിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി കേട്ടോ. നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ ഇതിലൂടെ ട്രാവൽ ചെയ്യാനും നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ കോഴിക്കോടിന്റെ മനോഹാരിത ആസ്വദിച്ച് ഞങ്ങളിതാ ബീച്ചിലേക്കായിട്ടുള്ള യാത്രയിലാണ്. ഫൈനലി നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാൻ്റെ കുറേ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ആ, അവരുടെ കൂടെ ജോയിൻ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഒത്തിരി പേരെ പരിചയപ്പെടാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു കേട്ടോ ഇത്. ഉം, അതായത് ഹസ്ബൻഡുമാർ ഗൾഫിൽ ഒരേ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണ്, വൈഫുമാർ ആദ്യമായി കാണുന്നവരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ച- സമയം അവിടെ സംസാരിച്ച് അങ്ങനെ സ്പെൻഡ് ചെയ്തു. ഒ- ഒരുപാട് പേരെ പരിചയപ്പെടാനും വിശേഷങ്ങൾ അന്വേഷിക്കാനൊക്കെ പറ്റി. മക്കളിതാ തിരമാലയോട് കൂടെ കളിക്കാണ് കേട്ടോ. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇനി ഞങ്ങൾ പോകുന്നത് ചാലിയാർ ലേക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹൗസ് ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരായിട്ട് കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറുകയാണ്. ഉം, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ, പാർക്കും ആ, അതുപോലെ ബോട്ട് സർവീസും അങ്ങനെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരു പ്ലേസാണ് കേട്ടോ.
ഇവിടെ നമുക്ക് നമസ്കരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ളുഹർ നമസ്കാരമൊക്കെ അവിടുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ ബോട്ടിലേക്ക് വേണ്ടി കയറാനായിട്ട് പോവാണ് കേട്ടോ. ഒരു ടു ഹവർ ബോട്ട് യാത്രയായിരുന്നു. പക്ഷേ നല്ല എൻജോയ് ചെയ്തൊരു ടൈമായിരുന്നു കേട്ടോ ഇത്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളത് കൊണ്ട് ഇത് എന്തായാലും അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് എൻ്റെ നിർബന്ധമായിരുന്നു. കാരണം നമുക്ക് കുറേ കാലം കഴിഞ്ഞാലും ഇങ്ങനെ ഈ ഒരു മൊമെൻറ്റ്സ് ഒക്കെ കണ്ട് ആസ്വദിക്കാമല്ലോ. കയറിയ പാടെ നമുക്കൊരു welcome drink ഒക്കെ കൊടുന്നു തരുന്നുണ്ട് കേട്ടോ. നല്ല സർവീസ് ആയിരുന്നു ഈ ഒരു ബോട്ടിനകത്ത്. അങ്ങനെ ചാലിയാറിൻ്റെ ഭംഗി ആസ്വദിച്ച് ബോട്ട് യാത്ര തുടരുകയാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ മാത്രം നീണ്ടു നിന്നൊരു ട്രിപ്പായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ ഒത്തുചേർന്നപ്പോൾ അത് കുറേ സമയം നിന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. കുറച്ച് സമയം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നെങ്കിൽ കൂടെ എല്ലാവരും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഒത്തിരി നാൾ പരിചയമുള്ളവരെ പോലെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ട്രിപ്പ്. ഒത്തിരി ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് യൂട്യൂബിൻ്റെ റേഷ്യോ അല്ലാത്ത കാരണം ഇതിൽ ആഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായി കേട്ടോ. അങ്ങനെ ഈവനിങ് ടൈമിന് പിന്നെ എല്ലാവർക്കും ചായയും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. ഈ ട്രിപ്പിനിടയ്ക്ക് ഡ്രൈവർ ഇവർക്ക് കൊടുത്തൊരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവർ രണ്ടുപേരെയും രണ്ട് കയറ് വെച്ച് ലോക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് കെട്ടയക്കാതെ എങ്ങനെ പുറത്ത് വരാം എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്ത ടാസ്ക്. അവർ കുറേ സമയം അത് വെച്ച് ട്രൈ ചെയ്തെങ്കിലും അവർക്ക് പറ്റിയില്ല കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ കയറിയ ആ ഒരു സ്പോട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബോട്ടിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങാണ്. ഇനി ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയതിന് ശേഷം വേണം കല്യാണത്തിന് പോകാനായിട്ട്. രാത്രിയിലാണ് കേട്ടോ റിസപ്ഷനാണ് ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ കല്യാണ വീട്ടിലേക്കായിട്ട് പോവാണ് കേട്ടോ. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ റിസപ്ഷൻ നടക്കുന്നത്. നല്ല റഷായിരുന്നു. എല്ലാവരും അവരുടെ അവരുടെ കാറിലായിരുന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഗേറ്റിൻ്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് ഐറ്റം ഫുഡ് ഉണ്ടായിരുന്നു ഇവിടെ കഴിക്കാനായിട്ട്. കുറേ ലൈവായിട്ട് അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ കല്യാണ ചെക്കനും പെണ്ണും. അങ്ങനെ ചെക്കനും പെണ്ണിനൊക്കെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിലേക്ക് എത്താൻ ഏകദേശം പുലർച്ചെയാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഇതാ രാത്രി ഇറങ്ങിയ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റോഡിലൂടെ നല്ല ചാറ്റൽ മഴയ്ക്കൊക്കെ കൊണ്ട് വൈബ് അടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാനുണ്ട്. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.